പുകയില്ലാത്ത വണ്ടിക്ക് പുക പരിശോധിക്കാത്തതിന് പിഴ. കേൾക്കുമ്പോൾ ഇപ്പോൾ അത്ര കൗതുകമൊന്നും തോന്നില്ല അല്ലേ? ഇല്ലാത്ത വണ്ടിക്ക് വരെ പിഴ വരാറുള്ളപ്പോൾ ഇതൊക്കെ സ്വാഭാവികമെന്ന് തോന്നാം. വീണ്ടും അതുപോലൊരു വാർത്തയിലേക്ക് പോകാം. ഇലക്ട്രിക് സ്കൂട്ടറിന് പുക പരിശോധന നടത്തിയില്ല എന്ന കാരണം ചൂണ്ടിക്കാട്ടി പിഴ ചുമത്തി പോലീസ്. തിരുവനന്തപുരം ജില്ലയിലെ മംഗലപുരം പോലീസാണ് ഈ വിചിത്ര പിഴ ചുമത്തിയത്. പിഴ കിട്ടിയതാകട്ടെ അയത്തിൽ സ്വദേശി ശൈലേഷിനും. പുക പരിശോധിക്കാത്തതിന് ഇരുന്നൂറ്റി അൻപത് രൂപ പിഴ ചുമത്തിയതാകട്ടെ ശൈലേഷിന്റെ ഇലക്ട്രിക് സ്കൂട്ടറിനാണ്. പിഴ എന്തിനാണെന്ന് അന്വേഷിക്കാനായി ശൈലേഷ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചപ്പോൾ അവിടെ നിന്നും ഉദ്യോഗസ്ഥർ മാന്യമല്ലാത്ത രീതിയിലാണ് ശൈലേഷിനോട് പ്രതികരിച്ചതും. തങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നും റൂറൽ എസ് പി ഓഫീസുമായി ബന്ധപ്പെടാനുമാണ് ശൈലേഷിനോട് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. തുടർന്ന് റൂറൽ എസ് പി ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോഴോ അവിടെ നിന്നും പ്രതികരണം ലഭിച്ചിരുന്നില്ല. മംഗലാപുരം വരെ പോയിട്ടില്ലാത്ത തനിക്ക് എങ്ങനെയാണ് ഈ പിഴ വന്നത് എന്നറിയാതെ ഇരിക്കുകയാണ് ശൈലേഷ്. പിഴ നോട്ടീസിൽ ഇലക്ട്രിക് സ്കൂട്ടറിന് പകരമുള്ളതാകട്ടെ ഒരു ആക്റ്റീവ സ്കൂട്ടറിന്റെ ചിത്രവും. ഇതിൽ നിന്നും വ്യക്തമാകും മോട്ടോർ വാഹന വകുപ്പിന് വീണ്ടും അബദ്ധം പറ്റിയതാണെന്ന്. ഇതിപ്പോൾ ഉള്ള വണ്ടിക്കും ഇല്ലാത്ത വണ്ടിക്കും എല്ലാം പിഴ ചുമത്തുന്നത് പോലീസിന് അത്ര പുതുമയുള്ള കാര്യമല്ല. ഏത് പോലീസിനും അബദ്ധങ്ങൾ പറ്റാം. പക്ഷേ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതിന് അബദ്ധമെന്ന് പറയാനാകുമോ? പിഴ വന്നോട്ടെ, പിഴ വരുമ്പോൾ അതിന്റെ കാരണമറിയാൻ നമുക്ക് അവകാശമുണ്ടല്ലോ. അതിന് വ്യക്തതയില്ലാത്തപ്പോൾ ആ പിഴ അടയ്ക്കേണ്ടി വരുന്നത് എത്ര വിചിത്രമായ ഒന്നാണല്ലേ?